ഞാൻ ബിസിനസ് ചെയ്യുക, ഗവൺമെൻറ് കോൺട്രാക്റ്റാണ്, ഈ ഫുഡിൻ്റെയൊക്കെ കോൺട്രാക്റ്റാണ് ഗവൺമെൻറ്റായിട്ട്. അപ്പോൾ എനിക്കെതിരെ കുറേ ബിസിനസ്സിൽ കോമ്പറ്റേറ്റേഴ്സ് ഉണ്ട്. അതേപോലെ എനിക്കെതിരെ അവർ കുറേ പ്രവർത്തിച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത കംപ്ലൈൻറ്റ് കൊടുക്കും, എൻ്റെ സാമ്പിൾ എടുത്ത് കൊടുക്കും, സാമ്പിൾ എടുത്തിട്ട് മോശമാണെന്ന് കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പോൾ എനിക്കെതിരെ കേസ് വരാനൊക്കെ അവർ ഭയങ്കരമായിട്ട് പ്രവർത്തിച്ച്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വലിയ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്, ഇപ്പം ജീവിച്ചിരിപ്പില്ല. പുള്ളി എന്നോട് പറഞ്ഞ്, എനിക്ക് ഫുഡ് സേഫ്റ്റിയുടെ കമ്മീഷണറായിട്ടൊക്കെ നല്ല ബന്ധമാണ്, യുവമാരെല്ലാം സാമ്പിൾ എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടോ ഇല്ല മിക്സ് ചെയ്യാതെയോ ഇതെല്ലാം കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവർക്കെതിരെ കേസ് കൊടുപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാനത് കേട്ടും കേട്ടും ഇല്ലാതിരുന്നാലും അതൊന്നും സംഭവിച്ചൊന്നുമില്ല. എന്നാലും എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ വെച്ചിരുന്നു, ആവശ്യം വന്നാൽ അത് പ്രയോഗപ്പെടുത്താം, എന്നെ ഇത്രയും ഉപദ്രവിക്കുകയല്ലേ, പ്രൈസ് the Lord എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുപ്പിക്കാം. ഇയാൾക്ക് നല്ല ഹോൾഡുണ്ട്, രാഷ്ട്രീയപരമായിട്ട് നല്ല ബന്ധമുണ്ട്, ഫുഡ് സേഫ്റ്റിയായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കാമെന്ന് പറഞ്ഞാൽ അതൊരു അഹങ്കാരമായിട്ട് എനിക്കുണ്ട്. അപ്പോൾ ഇവർ എത്ര പേര് വന്നാലും എനിക്കെതിരെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഇങ്ങനെ വെച്ചിരിക്കുക, അവസാനത്തെ ആയുധമായിട്ട് ഇത് യൂസ് ചെയ്യാം. Praise the Lord. ഞാൻ പ്രാർത്ഥനയിലൊക്കെ ഉണ്ട്, കൃപാസനത്തിലുണ്ട്, എന്നാലും കച്ചവടത്തിന് മനസ്സിലിങ്ങനെ കിടക്കുക. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഫുഡ് സേഫ്റ്റിയുടെ ആളായി ഓഫീസറായിട്ട് എനിക്കൊരു പരിചയമായി, പുള്ളി തന്നെ പരിചയപ്പെടുത്തുന്ന പരിചയമായി. അപ്പോൾ എനിക്ക് ഒന്നുകൂടി കോൺഫിഡൻസ് മനസ്സിൽ നിൽക്കുക, എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വന്നാൽ യൂസ് ചെയ്യാം. അപ്പോൾ അതൊരു കറയായിട്ട് കിടപ്പുണ്ട്. ഇത് കുമ്പസാരത്തിലൊക്കെ പറയും, അവർക്കെതിരെ എനിക്ക് വെറുപ്പുണ്ടായിരുന്നെന്നൊക്കെ പറയും. എന്നാലും കറ കിടക്കുക, ഈ അഹങ്കാരം പോയിട്ടില്ല, എളിമപ്പെട്ടിട്ടില്ല, എന്നെക്കൊണ്ട് സാധിക്കും, ദൈവത്തെ ആശ്രയിച്ചിട്ടില്ല. ഇത് ആരെ ആശ്രയിച്ച് നിൽക്കുന്ന ഫുഡ് സേഫ്റ്റി ഓഫീസറൊക്കെ പരിചയമുണ്ട്, നമുക്കെതിരെ പ്രവർത്തിച്ചാൽ അവിടെ പ്രവർത്തിക്കാം. ഇതെന്താ സംഭവിച്ചത്? കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴത്തേക്കും എനിക്കൊരു നോട്ടീസ് വന്നു, ഫുഡ് സേഫ്റ്റി ഇരുന്നു, എനിക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടെന്ന്. എൻ്റെ ഫേമിൻ്റെ എതിരെ ഒരു ഗോഡൗണിൽ ഇരുന്ന് സാമ്പിളെടുത്ത്, ഞാൻ ഒന്നും മിക്സ് ഒന്നും ചെയ്തിട്ടില്ല, അത് നേരിട്ട് വന്ന സാധനം, ഒന്നും ചെയ്തിട്ടില്ല, നല്ല സാധനമാണ്. ഞാൻ ഈ നോട്ടീസുമായിട്ട് ആ ഓഫീസിലേക്ക് പോയി ഫുഡ് സേഫ്റ്റി ഓഫീസറെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും ബന്ധമുള്ള ഓഫീസറാണ് അയാൾ തന്നെയാണ് എനിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. Praise the Lord. അയാൾ അറിഞ്ഞിട്ടില്ല ഞാനാണെന്ന്, പക്ഷേ എടുത്തു പോയി.
അപ്പോൾ ഇത് ദൈവം കറ കളഞ്ഞതാണ്. ഇതുപോലെ ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. നമ്മളെ മനസ്സിൽ ചെറിയ അഹങ്കാരം വന്നാൽ പോലും ദൈവം ആ പ്രക്രിയയാണ് നമ്മളെ ജീവിതത്തിലേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.